നമസ്കാരം. നമ്മൾക്ക് ഈ കാഴ്ച പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന എല്ലാം അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടുന്ന എല്ലാം അപ്രത്യക്ഷമാവുന്ന ഒരു തത്വമാണ് ഉള്ളത്. പക്ഷേ അങ്ങനെ മാറപ്പെടാത്ത അനവധി തത്വങ്ങളാണ് വേദത്തിൽ കൂടി വ്യക്തമാക്കുന്നത്. ആ അതിൽ പറയുകയാണെങ്കിൽ ഭൂമി മാറ്റം വരുന്നതല്ല, അതുമാതിരി തന്നെ ദ്യോവ് ആകാശവും ആ ചൈതന്യങ്ങളും മാറ്റം വരില്ല. അതിൻ്റെ ഫലമായി കാണപ്പെടുന്ന ഈ കാഴ്ച പ്രപഞ്ചത്തിലും അനവധി ശാസ്ത്രത്തിൽ സൂചിപ്പിക്കുന്ന ഗുണപ്രദമായ ദേവത്വമായി കണക്കാക്കുന്ന ചൈതന്യ സ്വരൂപങ്ങളാണ് ഇവിടെ ഉദ്ഭവിക്കുന്ന ജനങ്ങൾക്കായാലും മൃഗ ഖഗ ദ്രുമ പാഷാണങ്ങൾക്കായാലും ഈ സൃഷ്ടിയിൽ ഉള്ളത്. അപ്പോൾ മനുഷ്യരുടെ പ്രധാന ഉദ്ദേശം ആ ചൈതന്യങ്ങളെ കൊണ്ട് സ്വരൂപിച്ച് ഇവിടെ ജനിക്കുന്നതും കാണാതിരിക്കുന്നതുമായ എല്ലാ ചൈതന്യങ്ങളെ എങ്ങനെ നിലനിർത്തും എന്നുള്ള തത്വമാണ് വേദത്തിൽ കൂടെ ഉള്ളത്. അതിന് ആദ്യമായി ഒന്ന് അറിവുണ്ടാവണം ഈ ചൈതന്യങ്ങളെ പറ്റി. അത് കഴിഞ്ഞാൽ രണ്ടാമതായി ആ ചൈതന്യങ്ങൾ കർമ്മത്തിൽ കൂടെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും അതറിയുക. ആ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കർമ്മത്തിൻ്റെ തത്വഫലങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നാലാമതായി ഒരു ഫലമുണ്ടാകുന്നത് ആ ഫലം എങ്ങനെ സംരക്ഷിക്കപ്പെടും, നിലനിർത്തും എന്നുള്ളതാണ് വാസ്തുശാസ്ത്രത്തിൽ ഒരു സംരക്ഷണ ഉപാധി എന്നുള്ള പറഞ്ഞ തത്വം. അപ്പം അതിന് ഏറ്റവും ഉദാഹരണമായിട്ടാണ് വേദത്തിൽ നാല് വേദങ്ങൾ എന്നുള്ള സൂചന. അതിൽ ആദ്യത്തേത് ഋഗ്വേദം അറിവുണ്ടാക്കുകയും യജുർവേദം കർമ്മവ്യവസ്ഥ വേണ്ടത് മനസ്സിലാക്കി തരുകയും മൂന്നാമതായി ആ സാമവേദം എന്നുള്ളത് ലഭിച്ച കർമ്മം എങ്ങനെ അനുഭവത്തിൽ അനുഭവമായി ഭവിക്കും എന്നുള്ള തത്വവും, അത് കഴിഞ്ഞാൽ ഈ ഉണ്ടാവുന്ന എല്ലാ ഫലങ്ങളും എങ്ങനെ സംരക്ഷിക്കപ്പെടും എന്നുള്ളതാണ് വാസ്തുശാസ്ത്രത്തിൽ പ്രധാനമായി സൂചിപ്പിക്കുന്നത്. അപ്പം ആ സംഭവിച്ചു കഴിഞ്ഞതിനെ എപ്പോഴും അപ്രത്യക്ഷമാവാനും നശിക്കാനും വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനും കഴിയുന്ന ഒരു തത്വമായതിനാൽ അത് ഉള്ളിടത്തോളം കാലം നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ള ഒരു സംരക്ഷണ ഉപാധിയായിട്ടാണ് അവസാനത്തെ അഥർവവേദവും ആ അഥർവവേദത്തിൻ്റെ ഭാഗമായ സംരക്ഷണ ശാസ്ത്രമായ സ്ഥാപത്യവേദവും നിലകൊള്ളുന്നത് എന്നാണ് പറയേണ്ടി വരിക. എല്ലാവർക്കും നമസ്കാരം.